ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൊണ്ടാഴി 10-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. കോൺഗ്രസ് 10-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിജയിച്ച വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ചേലക്കോട് ASLP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും അങ്ങേയറ്റൊരു സന്തോഷമായി, ഇത്രയും പേര് നമ്മൾ എത്തിച്ചേർന്നല്ലോ. ഈ 4 ദിവസം കൊണ്ട് ചെയ്ത പരിപാടിയാണ് ഇത്രയും പേര് എത്തിച്ചേർന്നല്ലോ എന്നുള്ളതിന്. അത് പ്രാവശ്യം പോലെ ഇപ്രാവശ്യം നമ്മുടെ വാർഡിന് പുതിയൊരു നേട്ടം കൂടിയുണ്ട്. നമ്മുടെ വാർഡിൽ എ പ്ലസുകളുടെ എണ്ണം കൂടുതൽ, ഫുൾ എ പ്ലസ് കൂടുതൽ കിട്ടിയ വർഷമാണ് ഈ പ്രാവശ്യം. +2 ആയാലും 10-ാം ക്ലാസ് ആയാലും. അപ്പോ നമ്മള് ഫുൾ എ പ്ലസ് എന്ന് മാത്രം നോക്കരുത്. ഓരോരുത്തരും അവനവന്റെ കഴിവിനനുസരിച്ച് പഠിച്ച് ഇപ്പൊ നമ്മുടെ മനസ്സിലെ പഠനം എന്നുള്ളൊരു ചിന്ത മാത്രമേ പാടൂ. ഇനി നിങ്ങൾ ഓരോരുത്തർ നിങ്ങളുടെ കുട്ടിക്കാലം കഴിഞ്ഞു, ഇനി നിങ്ങൾ മുതിർന്ന കുട്ടികളായി ഇതാവണം. പ്ലസ് വണ്ണിനൊക്കെ ചേർന്നാൽ കുറച്ചും കൂടി ഉത്തരവാദിത്തമായി. നിങ്ങൾ റഹ്മാൻ സൂചിപ്പിച്ചു, നല്ലവണ്ണം ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്ത് നിങ്ങളൊക്കെ കേൾക്കുന്നതാണ്, ഫോണായാലും അതായാലും പലതരത്തിലുള്ളത്. എവിടെ ചെന്നാലും ഒന്നുമില്ലേ അയാളായിട്ട് പ്രേമായി സമ്മതിച്ചില്ലേ പെൺകുട്ടി ഉടനെ കുത്തി അല്ലെങ്കിൽ വേറൊന്ന് ചെയ്തു. ആൺകുട്ടികളെ.
Abdurahman AU, CK Raghavan, Ramesh OS, MK Abdurahman, Sreeja Vijayan, George EI എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവരും ഈ സമൂഹത്തിന് വേണ്ടിയിട്ടും അതേമാതിരി നിങ്ങളുടെ ചുറ്റുപാടുള്ളവർക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ മാതാപിതാക്കളെയൊക്കെ വേണ്ടിയിട്ടും ഉള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകണം. പിന്നെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കോളേജിലും മറ്റുള്ളവർക്കൊക്കെ പോകുമ്പോൾ അറിയാം ഇപ്പോഴത്തെ അവസ്ഥകൾ. അതിലൊക്കെ മറ്റുള്ള കൂട്ടുകെട്ടൊക്കെ നല്ല നല്ല കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കണം. ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് വഴിതെറ്റാൻ പാടില്ല. പല കൂട്ടുകെട്ടുകളും നിങ്ങൾക്ക് വന്നുപെടും. അതിൽ നല്ലത് നമ്മൾ തിരഞ്ഞെടുക്കണം. ഇന്നത്തുള്ള സാഹചര്യങ്ങൾ മയക്കുമരുന്നും മറ്റുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പൊ സജീവമായി നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിനൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾ നല്ലൊരു മാതൃകയായിട്ട് അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾ മുന്നേറണം.
CCV news, Kondazhy.